കുഴൽക്കിണർ കുഴിച്ചിട്ട് ഒരു വർഷം പിന്നിട്ടിട്ടും മോട്ടോർ സ്ഥാപിച്ചില്ല. കുടിവെള്ളം ശേഖരിക്കാൻ കാടുകയറി ഗോത്രകുടുംബങ്ങൾ. നൂൽപ്പുഴ പഞ്ചായത്തിലെ ഓടപ്പള്ളം പണി കോളനിയിലെ അഞ്ച് വീട്ടുകാരാണ് കുടിവെള്ളമില്ലാത്തതിനാൽ കാട്ടാനയടക്കം വിഹരിക്കുന്ന വനമേഖലയിലെ കൊല്ലിയിൽ തീർത്ത കുഴിയിൽ നിന്ന് കുടിവെള്ളം ശേഖരിക്കുന്നത്.
ഓടപ്പള്ളം പണിയ കോളനിയിലെ അഞ്ച് വീട്ടുകാരാണ് കുടിവെള്ളത്തിനായി കാടുകയറുന്നത്. കോളനിയിൽ ഒരു കിണറും ഒരു കുഴൽ കിണറുമുണ്ട്. കിണറിലെ വെള്ളം ഉപയോഗശൂന്യമായിട്ട് വർഷങ്ങളായി. ഇതോടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ ഗ്രാമപഞ്ചായത്ത് ഒന്നര ലക്ഷത്തോളം രൂപ മുടക്കി കുഴൽ കിണർ കുഴിച്ചു. എന്നാൽ വർഷം ഒന്ന് കഴിഞ്ഞിട്ടും മോട്ടോർ ഘടിപ്പിച്ചില്ല. നിരവധി വേനൽക്കാലത്ത് ഇവർ ആശ്രയിച്ചിരുന്ന കേണിയിലെ വെള്ളവും ഉപയോഗശൂന്യമാവുകയും സമീപത്തെ പുഴ വറ്റുകയും ചെയ്തതോടെയാണ് കോളനിയോട് ചേർന്നുള്ള വനത്തിലെ കൊല്ലിയിൽ കുടിവെള്ളത്തിനായി കുഴിയെടുത്തത്. അതും പുഴ കടന്ന് വനത്തിലൂടെ നടന്നെത്തണം. മിക്കപ്പോഴും ഈ ഭാഗത്ത് കാട്ടാനയുണ്ടാവും. അതിനാൽ കാട്ടാനകൾ മാറുന്ന സമയം നോക്കിയേ ഇവയെ തുരത്തിയതിനു ശേഷമോ കുടുംബങ്ങൾക്ക് വെള്ളം ശേഖരിക്കാൻ പറ്റുകയുള്ളൂ.
പിന്നെ ഇവിടുന്ന് വെള്ളം എടുക്കുന്നത് ആ വയലാണെങ്കിൽ അതിലും ഇല്ല വെള്ളം, അതുമൊക്കെ വറ്റിപ്പോയില്ലേ.
അപ്പോൾ
പിന്നെ ഞങ്ങൾ ഇവിടുന്ന് പിന്നെ വെള്ളം കുടിക്കാണ്ട് എവിടെ വെള്ളം കുടിക്കുന്നത്?
മൃഗങ്ങളൊക്കെ വരാറുണ്ടോ ഇവിടെ?
പിന്നെ വര വരാണ്ട് മൃഗത്തിനൊക്കെ ഓടിച്ച് വിട്ടേച്ചാൽ ഞങ്ങൾ വെള്ളം കൊണ്ടുപോകണം.
കോളനിയിലെ കുഴൽക്കിണറിൽ മോട്ടോർ ഘടിപ്പിച്ചാൽ തങ്ങളുടെ ദുരിതത്തിന് പരിഹാരമാവുമെന്നാണ് കുടുംബങ്ങൾ പറയുന്നത്. അതേസമയം കോളനിയിലെ കുഴൽക്കിണറിൽ ഹാൻഡ് പമ്പ് വെക്കാനായി ഭൂഗർഭ ജലവിഭവ വകുപ്പിന് കഴിഞ്ഞ മാസം ഗ്രാമപഞ്ചായത്ത് അമ്പത്തൊന്നായിരം രൂപ കൈമാറിയിട്ടുണ്ട്. എത്രയും വേഗം ഹാൻഡ് പമ്പ് സ്ഥാപിച്ച് പ്രശ്നം പരിഹരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം അറിയിച്ചു. News bureau, Bathery.